പ്രഗ്നൻസിയിൽ റെസ്റ്റ് ആവശ്യമാണോ? അതോ പ്രഗ്നൻസിയിൽ എക്സസൈസസ് ഒക്കെ ചെയ്യാമോ? തീർച്ചയായും പ്രഗ്നൻസിയിൽ ഓവർ എക്സർഷൻ നല്ലതല്ല. അത് പ്രഗ്നൻ്റ് ആയണമെന്നില്ല, ഒരു കണ്ടീഷനിലും ഓവർ എക്സർഷൻ നല്ലതല്ല. പക്ഷേ പ്രഗ്നൻസിയിൽ തീർച്ചയായും കുറച്ച് എക്സസൈസസ് ഒക്കെ ചെയ്യാം. ഇങ്ങനെ എക്സസൈസ് ചെയ്താൽ നിങ്ങളുടെ ലേബറിൻ്റെ സമയത്തും ഡെലിവറിയുടെ സമയത്തും ഒക്കെ നിങ്ങൾക്കിത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. എന്തൊക്കെയാണ് കോമൺ ആയിട്ട് പ്രഗ്നൻസിയിൽ ചെയ്യാവുന്ന എക്സസൈസസ്? ആദ്യം നമുക്ക് പറയാനുള്ളത് കുറച്ച് വാക്കിംഗ്. വാക്കിംഗ് എന്ന് വെച്ചാൽ ഒരു 25 to 30 minutes every day നല്ല ബ്രിസ്ക് ആയിട്ട് വാക്ക് ചെയ്യാം. പിന്നെ ചില എയറോബിക് എക്സസൈസസ്, അതായത് കുറച്ച് സ്ട്രെച്ചിങ്, യോഗ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് യോഗ, ഇതൊക്കെ പ്രഗ്നൻസിയിൽ ഹെൽപ്ഫുൾ ആണ്. ഡെലിവറിയുടെ സമയത്ത് ഏറ്റവും കൂടുതൽ സ്ട്രെച്ച് വരുന്ന മസിൽസാണ് പെൽവിക് ഫ്ലോർ മസിൽസ്. അതായത് നമ്മൾ ആ ഡെലിവറി ചെയ്യുന്ന ആ ഭാഗത്തുള്ള വജൈനയുടെ ചുറ്റുമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ യൂറിത്രയ്ക്ക് ചുറ്റുമുള്ള മസിൽസ്. അപ്പോൾ ഇങ്ങനെ ആ മസിൽസിന് ഒരുപാട് സ്ട്രെച്ച് വന്നാൽ, പ്രസവ സമയത്ത് സ്ട്രെച്ച് വന്നാൽ ഫ്യൂച്ചറിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആ മസിൽസ് വീക്കായേക്കാം. അപ്പോൾ ചുമയ്ക്കുമ്പോഴോ ചിരിക്കുമ്പോഴോ അറിയാതെ യൂറിൻ പാസ് ചെയ്യാനൊക്കെയുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് ആ മസിൽസിനെ സ്ട്രോങ് ആയി കീപ്പ് ചെയ്യണം. അതിനാണ് പെൽവിക് ഫ്ലോർ എക്സസൈസസ്. അതെങ്ങനെയാ ചെയ്യുക? സപ്പോസ് നിങ്ങളൊരു ലോങ് ജേർണി പോവാണ്, പെട്ടെന്ന് നിങ്ങൾക്കൊന്ന് ടോയ്ലറ്റിൽ പോകണം, പറ്റില്ല, അതിനൊരു ഓപ്ഷൻ ഇല്ല എന്ന് വെച്ചു. നമ്മൾ എന്ത് ചെയ്യും? താഴത്തെ മസിൽസ് ഒന്ന് ഇറുക്കി പിടിക്കും അല്ലേ? ഇതുപോലെ എല്ലാ ദിവസവും കുറച്ച് സമയം താഴത്തെ മസിൽസിന് ഒന്ന് ടൈറ്റൻ ചെയ്ത് പിടിക്കണം. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഡെലിവറി സമയത്ത് ആ മസിൽസിനുള്ള സ്ട്രെച്ചും എക്സസീവ് ടെയറും ഒക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഇതൊന്നും അല്ലാതെ ഡീപ് ബ്രീതിങ് എക്സസൈസസ്, ഒരു 3-4 സെക്കൻഡ് എടുത്ത് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ഒരു 2-3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, സ്ലോ ആയിട്ട് റിലീസ് ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ഡെലിവറി സമയത്ത് അല്ലെങ്കിൽ ആ ലേബറിലുള്ള സമയത്തെ ലേബർ പെയിനിന് കുറേ ആശ്വാസം കിട്ടും. വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ലമാസി ക്ലാസ്സസ് എന്ന് പറഞ്ഞ ഈ ബ്രീതിങ് എക്സസൈസസ് വളരെ കോമൺ ആയി ചെയ്യുന്നതാണ്. ഈ എക്സസൈസസ് എല്ലാം നിങ്ങൾക്ക് യൂട്യൂബിലും മറ്റ് പല സോഴ്സസിലും ഈസിലി അവൈലബിൾ ആണ്. പിന്നെ എല്ലാവർക്കും എക്സസൈസ് ചെയ്യാമോ, അല്ലെങ്കിൽ എപ്പോഴാണ് എക്സസൈസസ് ചെയ്യേണ്ടത്? പ്രിഫറബിളി ആദ്യത്തെ ഒരു 3 മാസം വരെയൊക്കെ നിങ്ങൾക്ക് പ്രഗ്നൻസിയുടേതായ പല ക്ഷീണങ്ങളൊക്കെ കാണും. അപ്പോൾ മൂന്നാം മാസത്തെ സ്കാൻ കഴിഞ്ഞ് എല്ലാം നോർമൽ ആണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഡോക്ടറോട് ചോദിക്കാം, എനിക്ക് എക്സസൈസ് ചെയ്യാമോ എന്ന്. ഇനി ഡോക്ടർ പ്രത്യേകിച്ച് റെസ്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊരു 3-3.5 മന്ത്സ് കഴിയുമ്പോൾ തൊട്ട് എക്സസൈസസ് ഒക്കെ ചെയ്യാം. സ്ക്വാഡ്സ്, ബട്ടർഫ്ലൈ, ഇങ്ങനെ പല ടൈപ്സ് ഓഫ് എക്സസൈസസ് അവൈലബിൾ ആണ്. പിന്നെ എപ്പോഴും ഒരു കാര്യം ഓർക്കണം, നിങ്ങളുടെ ശരീരത്തെ ഏറ്റവും നന്നായി അറിയാവുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങളുടെ ലിമിറ്റ്സ് എന്താണെന്ന് നിങ്ങൾ അറിയണം. ആ ലിമിറ്റ്സിനെ ഓവർ പുഷ് ചെയ്യാൻ, ആ ബൗണ്ടറി ക്രോസ് ചെയ്യാൻ ഒരിക്കലും ട്രൈ ചെയ്യരുത്. ഇങ്ങനെ ചെയ്താൽ you will have a really easy labour and delivery.